മുഹമ്മദ് റസൂലേ ഉദയാസ്തമാന ഉപകാരദീന ഉദകും പ്രഭാവേ ഉടയോൻ ഹബീബേ.
കൂട്ടിന് ഞാനും വന്നോട്ടെ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ, മിന്നാമിനുങ്ങേ. Thank you.
അത് ഒരേ രീതിയിൽ തന്നെ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു അനക്കൂല. ഒരാളിങ്ങനെ ഇങ്ങനെ കുറേ നിൽക്കുമ്പോൾ അവർക്കൊരു ബോറടിക്കും. അങ്ങനെയല്ല, പറയുന്ന കൂട്ടത്തിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ മേഖലയിലുണ്ടല്ലോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ചെറിയൊരു അഭിനയം കൂടിയാണ് ഇതിൻ്റെ കൂടെ വേണ്ടത്. അപ്പം എന്ത് ചെയ്യും, ഒരു ഉഷാറ് കിട്ടും. അപ്പം അങ്ങനെ.
ക്ലാസ്സുകളിലെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം തോന്നുന്ന ഈ സുവർണ്ണ നിമിഷത്തിലാണ് ഇപ്പം നമ്മളുള്ളത്.
ആദ്യമൊക്കെ എന്നെ വിളിക്കരുതേ എന്നായിരുന്നു മനസ്സിലെ പ്രാർത്ഥന. ഇപ്പോൾ എന്നെ വിളിക്കണേ, എനിക്കൊരു പറയാനൊരു അവസരം കിട്ടണേ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആഗ്രഹം.
ബ്രൈറ്റ് അക്കാദമിയുടെ മാത്രമായിട്ടുള്ള കുറച്ച് പ്രത്യേകതകളുണ്ട് ബ്രൈറ്റ് ഹൗസിനൊക്കെ പറ്റിയിട്ട്. ബ്രൈറ്റ് അക്കാദമി, ബ്രൈറ്റ് ഹൗസ് എന്നൊക്കെ പറയും. ഞാൻ മനസ്സിലാക്കിയ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം, ഈ മുകളിലേക്കെടുത്ത ഹാളിൻ്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചത്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ സത്യത്തിൽ വിചാരിച്ചിരുന്നത് ഇവിടെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മത രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അവരാരെയും കണ്ടിട്ടില്ല. ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഫൈസൽ സാർ പറഞ്ഞത്, അവരെ ഞാൻ വിളിച്ചിട്ടില്ല, അവരെ വിളിക്കാതെ ഇവിടെ വരുന്ന ആളുകളെ മാത്രം പങ്കെടുപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിക്കാഞ്ഞത്. ഒരു പഞ്ചായ ഒരു വാർഡ് മെമ്പർ പോലും ഇവിടെ വന്നപ്പോൾ കണ്ടില്ല. ആ ഒരു ആ ഒരു തീരുമാനം നല്ലൊരു തീരുമാനം, അത് എല്ലാവരും പിൻപറ്റണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. വളരെ തലപ്പത്തിരിക്കുന്ന കൊമ്പത്തിരിക്കുന്ന ആളുകളൊക്കെ വിളിച്ച് നമ്മൾ അവരെ അവരെ ഡേറ്റ് കിട്ടാനും അല്ലെങ്കിൽ അവർക്ക് വലിയ തുക ഒക്കെ കൊടുത്ത് നമ്മൾ കൊണ്ടുവരിക. അവർ തലപ്പത്തിരുന്നോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനത്തെ ഉദ്ഘാടനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനത്തെ ആളുകളെ, അതിനോട് ബന്ധപ്പെട്ടുള്ള ആളുകളെ വിളിക്കുക, ക്ഷണിക്കുക, എന്നിട്ട് ഉദ്ഘാടനം നിർവഹിക്കുക എന്ന് പറഞ്ഞത് അത് വലിയൊരു കാര്യമാണ്.
ജീവിതത്തിൽ അത് തീർച്ചയായിട്ടും നേടാൻ സാധിക്കും എന്നുള്ളതാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
കാരണം വെറും ഒരു പ്രസംഗകല എന്നതിലുപരി അല്ലെങ്കിൽ നാലാളെ കൂടെ മുന്നിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളതിലുപരി നമുക്ക് ഇവിടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും പോകുന്നത്. ഞാനിവിടെ പങ്കെടുത്ത ഓരോ ക്ലാസ്സുകളിലും വ്യത്യസ്തമായ രീതിയിലാണ്. റിപ്പീറ്റ് റിപ്പീറ്റ് മീൻസ് അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആദ്യം വന്നിട്ട് അവനെ ഇത് പരിചയപ്പെടുത്തൽ കാര്യങ്ങളൊക്കെ പറയും, അതൊക്കെ അതുപോലെ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ക്ലാസ്സുകൾ ഓരോ ദിവസവും ഇവിടെ പങ്കെടുത്ത ഓരോ ദിവസവും വ്യത്യസ്ത അറിവുകൾ ഇവിടുന്ന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കൊരു ഇവിടെ വരുമ്പോൾ ഇപ്പോൾ പഴയ പോലെയല്ല, ഇപ്പോൾ ഒന്നും കൂടി പോസിറ്റീവ് എനർജി കിട്ടുകയാണ്. കാരണം നമ്മളൊരു വിശാലമായ ഒരു ഹാളിൽ നിന്നാണ് സംസാരിക്കുന്നത്. പഴയതിനേക്കാളും ഒരുപാട് എന്താ പറയുക കോൺഫിഡൻസ് ലെവലൊക്കെ നമുക്ക് ഉയർത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഡ്രൈവിങ്ങിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ ചിലപ്പോൾ ഇന്നോവ ഇന്നോവയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയുണ്ട്. വലിയ വാഹനം കൊടുത്തിട്ട് പഠിപ്പിക്കുന്ന ഒരു സമ്പ്രദായം വന്നിട്ടുണ്ട് ഇപ്പോൾ. അത് കാരണം അവർക്ക് പിന്നെ ചെറിയ വാഹനം ഒരു വിഷയമല്ലതാവും. അങ്ങനെയുണ്ട് കാരണം കൂടുതൽ ഇന്നോവ അങ്ങനത്തെ വലിയ വാഹനങ്ങളാണ് കൂടുതൽ. ഇപ്പോൾ അങ്ങനത്തെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ വലിയ വേദിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഒന്നും കൂടി ഈസി ആവും. ചെറുത് ചെറിയ വേദിയൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കയറി സംസാരിക്കാനുള്ള നമ്മൾക്കൊരു ടെൻഡൻസി ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ ഇന്ന് സംസാരിച്ച് വന്നവരൊക്കെ വളരെ നല്ല ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് അവരുടെ തന്ന വിഷയത്തെക്കുറിച്ച് നല്ല രീതിയിൽ സംസാരിച്ചു. ക്ഷമ എന്ന വിഷയത്തെക്കുറിച്ച് ഞാനും കുറച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ സൽസ്വഭാവം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും നന്നായിട്ട് സംസാരിച്ചു. ഏതായാലും വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ കൂടുതൽ ഇനി വരാൻ വേണ്ടി ശ്രമിക്കും. ഇതുപോലെ ഫൈസ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ ആളുകളെ, ഇത് വലിയ വേദി ആയതുകൊണ്ട് തന്നെ നാലാൾ അഞ്ചാൾ എന്ന് പറയുമ്പോഴൊന്നും അല്ലാത്ത രൂപത്തിൽ കുറേ വേദികൾ ഒഴിഞ്ഞെടുക്കുന്നതുകൊണ്ട് നമുക്ക് മാക്സിമം ഒരു പത്ത് ആളെങ്കിലും പത്ത് പതിനഞ്ച് ആളെങ്കിലും വന്നിട്ട് ഇത് ഫില്ല് ചെയ്ത് കാണുമ്പോൾ കുറച്ചും കൂടി നമുക്കും കോൺഫിഡൻസ് ലെവൽ ഉയരുകയാണ്. അതുപോലെ ഈ സ്ഥാപനത്തിനും ഒരു ഒരു ബെനിഫിറ്റിലേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരും അതിനുകൂടി ശ്രമിക്കണം എന്നുള്ളതാണ്. ഇതുപോലെ വേദി കിട്ടാത്തതിൻ്റെ പേരിൽ ഇത് മനസ്സിലടക്കി പിടിച്ച് നടക്കുന്ന എന്താണൊരു പരിഹാര മാർഗം എന്ന് അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുക ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയാണ് ഇത്. ഇത് മൈക്ക് എവിടെ പോയാലും മൈക്ക് കിട്ടും. ഒന്നുമില്ലെങ്കിൽ ഒരു കല്യാണ വീട്ടിലായാലും മൈക്കുണ്ട്. അപ്പോൾ മൈക്കല്ലേ പരിപാടി ഇല്ലാത്തല്ല, അവിടെ കയറി ഒന്ന് രണ്ട് സംസാരം നമ്മുടെ കുടുംബത്തിന് മുന്നിൽ സംസാരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ സന്തോഷം തരുന്ന, അത് മാത്രമല്ല നമുക്ക് ആളുകളുടെ ഒരു ഒരു എന്താ പറയുക ഒരു നിലയും വിലയും കൂടി ഒന്ന് ഉയരാൻ കൂടി ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പം നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഷിയാബ് പഴയ ഷിയാബൊന്നുമല്ല എന്നുള്ള രൂപത്തിലേക്ക് അവർ സംസാരിക്കും. ഞാനങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് സംസാരിക്കാൻ സാധിക്കാത്തൊരു അവസ്ഥ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വേദി കാണുമ്പോൾ അവിടെ കയറിയിട്ട് രണ്ട് വാക്കെങ്കിലും വളരെയധികം സന്തോഷം തോന്നുകയാണ്. അല്ലെങ്കിൽ നിങ്ങളെ കാണുന്നതിൽ നിങ്ങളെ കാണാൻ സാധിച്ചതിൽ ഈ സ്നേഹവും സന്തോഷമൊക്കെ എന്നും നിലനിൽക്കട്ടെ, നമ്മുടെ കുടുംബ ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാല് വാക്ക് സംസാരിക്കുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമാണ്. പറഞ്ഞാൽ നമുക്കും സന്തോഷം വരികയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് അൻവർ സാ അൻവർക്കൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മൈക്കൊന്നും ഇത് ഇല്ല, സംസാരിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഈ കൊടിയും ബാനറും പിടിച്ച് അല്ലെങ്കിൽ നോട്ടീസായിട്ട് നടക്കേണ്ടി വരും, അല്ലാതെ മൈക്ക് കിട്ടൂല എന്ന് പറഞ്ഞ പോലെ നമുക്ക് സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ലെവലിലും ഉയരാൻ സാധിക്കും, ജീവിതത്തിൽ ഉയരാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം നല്ലൊരു ക്ലാസ്സായിരുന്നു. നമ്മുടെ വിഷയം ക്ഷമ എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മുടെ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ ഒരു വിഷയം നമുക്ക് തരുന്ന സമയത്ത് നമ്മൾ ആ വിഷയം ഇവിടെ ഒരു പ്രസംഗിക്കാൻ വേണ്ടി മാത്രം അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതല്ല. ഓരോരുത്തരും ആ വിഷയത്തെക്കുറിച്ച് പഠിക്കും പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കുറേ വാക്കുകളുണ്ട്. അങ്ങനെയുള്ള ചിന്തിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഉള്ള വാക്കുകളായിരുന്നു ഓരോരുത്തരും പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ബ്രൈറ്റ് അക്കാദമിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു കച്ചവടക്കാരൻ തലയിലേറ്റി, പണ്ടൊക്കെ നമ്മൾ തലയിലേറ്റി കച്ചവടം ചെയ്തിരുന്നു, പാത്രങ്ങൾ മറ്റു ഡ്രസ്സുകളൊക്കെ. ഇന്ന് കാലം മാറിപ്പോയി. അങ്ങനെ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തി കുറേ നടന്ന് നീങ്ങി പിന്നീട് ആ ഭാരം അയാൾ ഇറക്കി വെക്കുമ്പോൾ അയാൾക്കുണ്ടൊരു ഒരു സുഖം ശരീരത്തിനും മനസ്സിനും. അതുപോലെയാണ് നമ്മുടെ ബ്രൈറ്റ് അക്കാദമിയിൽ ക്ലാസ്സിൽ വരുമ്പോൾ ഇവിടെയുള്ള മണിക്കൂറുകൾ, ആ സമയങ്ങൾ അങ്ങനെ ഇറക്കി വെച്ച ഒരു അനുഭവമാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് എന്നും അങ്ങനെ തന്നെയാണ്, എന്നും ഉണ്ടായി, എന്നും അത് നിലനിൽക്കട്ടെ, നമുക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.